Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഏത് രീതിയിലാണ്, അവരെങ്ങനെയാണ് നിങ്ങളെ നോക്കി കാണുന്നത് ഈ ഒരു സമയത്ത്, ഈ ഒരു കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങും കൂടിയാണ്. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarot reader നിന്നും ഒരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസും നല്ലൊരു ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക, ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. The Hermit, Six of Cups, Four of Cups, Seven of Swords, The Hanged Man, Justice, Seven of Cups, Three of Wands, Three of Swords, Ace of Wands, The Lovers, Death and Rebirth, Nine of Swords, Six of Wands, Queen of Swords, King of Wands, Five of Cups, Two of Swords. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷനും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇപ്പൊ എന്താണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു അവസ്ഥ എന്നുള്ളത് തന്നെ പറയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വലിയ ചീറ്റിംഗ് നടന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച രണ്ട് വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഒരു ധാർമ്മികതയോടുകൂടി തന്നെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പ് ആയിട്ട് തന്നെയാണ് ഇതിനിവിടെ കാണിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, ഇനിയിപ്പോ എക്സ്ട്രാ മാരിറ്റൽ ആണെങ്കിൽ പോലും നിങ്ങൾ അതിലും ഒരു ധാർമ്മികതയോടുകൂടി തന്നെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന എനർജി തന്നെയാണ്.
അങ്ങനെ പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ relationship ൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായിരിക്കുന്ന കുറച്ചധികം പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വലിയ രീതിക്ക് ഒരു വേദനാജനകമായ cheating സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ നിങ്ങളെ cheat ചെയ്തിട്ട് പോയിട്ടുണ്ട്. സ്വാർത്ഥമായ താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് കൂടുതൽ വാല്യൂ നൽകിക്കൊണ്ട് കാഴ്ചപ്പാടുകൾക്ക് വ്യത്യസ്തത കൈവന്ന് ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികൾ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഒരുപാട് painful ആയ situation ലൂടെ കടന്നു പോയിട്ടുണ്ട്. തീർത്തും ഒരു hermit energy യിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പോഴും ചിലവരെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയായിട്ട് തന്നെ കാണുന്നുണ്ട്. മറ്റു ചിലവർ കുറച്ചുകൂടെ career ലൊക്കെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടേതായ ഒരു journey യിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതൊന്ന് build ചെയ്തെടുത്ത് അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു trauma period ൽ നിന്നും കരകയറാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ ഒരു trauma period ൽ നിന്നും കരകയറാൻ ഇതുവരെ സാധിക്കാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ബന്ധത്തിൽ ഈ അടുത്ത കാലത്തായിട്ടായിരിക്കാം ഈ ഒരു പ്രശ്നങ്ങൾ നേരിട്ടിരിക്കുന്നത്. മറ്റു വ്യക്തികളെ സംബന്ധിച്ച് കുറച്ചൊരു ടൈം പീരീഡ് എടുത്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു സിറ്റുവേഷൻ വരെ എത്താനായിട്ട്. അപ്പൊ ഇങ്ങനത്തെ സംഭവിച്ചിരിക്കുന്ന ബന്ധമായിരുന്നു നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ ഇപ്പോ നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് Three of Swords ആണ്. അവർ മാനസികപരമായിട്ട് തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണുന്നുണ്ട്. ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ന്യായമായ നീതിപൂർവമായ രീതിയിലോ പ്രവർത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ തനിക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് തന്റെ life ൽ ഫേസ് ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം അവർക്ക് എന്തൊക്കെയോ രീതിയിൽ ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊരു physically ഉള്ള കാര്യങ്ങളിൽ മാത്രമല്ല, അവരുടെ mental health നെ പോലും ബാധിക്കുന്ന രീതിയിലുള്ള നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. മാനസികപരമായിട്ട് വലിയ രീതിക്ക് ഒരു ആഘാതം ഏറ്റിരിക്കുന്ന സിറ്റുവേഷൻ ആണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളെ ചതിച്ചതുപോലെ തന്നെ അവരുടെ life ൽ ആരോ അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. നെഞ്ചു പൊട്ടി കരയുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പൊ നിൽക്കുന്നത്. നിങ്ങൾ എന്താണോ അനുഭവിച്ചു തീർത്തത് അത് ഇവരും അനുഭവിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ relationship ന്റെ ഒരു അവസ്ഥ കാണുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ person ന്റെ situation ഉം കാണിച്ചിരിക്കുന്നത് ഇതേ ഒരു ചിന്തയിൽ തന്നെയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ഒരു മനോഭാവം ഇപ്പൊ ഏത് രീതിയിലാണ്, അവരെങ്ങനെയാണ് നിങ്ങളെ നോക്കി കാണുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊരു സ്ട്രോങ് വുമൺ ആയിട്ട് അല്ലെങ്കിൽ മെൻ ആയിട്ട് തന്നെയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാലും ഇവരിൽ നിന്ന് എന്തൊക്കെ ചീറ്റിംഗ് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞാലും ഒരു ഡിപ്രഷൻ stage ലേക്ക് പോയെങ്കിൽ പോലും ഇപ്പൊ ചിലവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണെന്ന്. പക്ഷെ നിങ്ങളത് പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഒരു മനോധൈര്യം തന്നെയാണ് അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആരുടെയും മുന്നിൽ തോറ്റ് കാണിക്കാൻ താല്പര്യമില്ലാത്ത ഒരവസ്ഥ. നിങ്ങൾക്ക് ഇതിനു മുമ്പും തീർച്ചയായിട്ടും ഒരു പാസ്റ്റ് ഉണ്ടായിരുന്ന വ്യക്തികളായിരിക്കും. ഒരു വേദന അല്ലെങ്കിൽ ഒരു പെയിൻഫുൾ ആയ ഒരു life ൽ ഒരു പാസ്റ്റ് നിങ്ങൾ നേരിട്ട് വന്നവരാണ്. അതിനുശേഷമാണ് നിങ്ങൾ ഈ ഒരു relationship ലേക്ക് കടന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെയും നിങ്ങൾക്ക് ഇത് റിപ്പീറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും തകർന്നു പോയെങ്കിൽ പോലും നിങ്ങളത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തവരാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവരിപ്പോൾ ചിന്തിക്കുന്നത് അതേ രീതിയിലാണ്.
എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും തളരാത്ത ആ ഒരു മനസ്സ്, ആ ഒരു മാനസിക ശക്തി നിങ്ങളിൽ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഉള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി ഉള്ളത് കൊണ്ടിട്ടും നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു ധൈര്യം കൊണ്ടിട്ടും അതേ മനസ്സിലെ ഇവരായിട്ട് ഏൽപ്പിച്ച മുറിവുകളുടെ ഭാഗമായിട്ടുമാണ് ഇവർക്ക് ഇത് തിരിച്ചടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരിപ്പോ വേദനിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനംനൊന്ത് കരയുന്ന ഒരു അവസ്ഥ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവർക്കിപ്പോ നിങ്ങളോട് വളരെയധികം ഒരു പ്രണയം, ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ലവേഴ്സ് എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം പ്രണയം തോന്നുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് നീതി തരണം, നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം ന്യായത്തോടു കൂടി തന്നെ ഒരു നീതി നടപ്പിലാക്കി ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ള രീതിക്ക് തന്നെയാണ് അവരുടെ ആഗ്രഹം നിറഞ്ഞു നിൽക്കുന്നത്. നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ഇപ്പൊ ഏത് രീതിയിലാണെന്നുള്ളത്. ആദ്യമേ തന്നെ നമുക്കിവിടെ ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവർ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്ന സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് സിറ്റുവേഷനിലാണോ ചിലവർ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ഇരിക്കുന്നത്. ഒറ്റപ്പെട്ടിരിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇവരുടെ കൂടെ എല്ലാവരും ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ തീർത്തും ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറയുന്നത് ഇവർ ഇവരെ തന്നെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്ന സമയമാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ആണ് നിങ്ങളുടെ വ്യക്തിയിൽ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ്ലി അവർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ചേഞ്ച് ആകുന്നത്. ചിലപ്പോൾ ഇവരുടെ ക്യാരക്ടറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരുന്ന പല പല കാര്യങ്ങളുണ്ടായിരിക്കും. പലപ്പോഴും നിങ്ങൾ അത് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അവർ അതൊന്നും മാറ്റാനായിട്ട് തയ്യാറെടുത്തിട്ടുണ്ടാവില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടിന്റെ ഭാഗമായിട്ടും അതോടൊപ്പം നിങ്ങൾക്ക് നീതി തരണം, നിങ്ങളോടൊരു സ്നേഹം തോന്നുന്നതിന്റെ ഭാഗമായിട്ടും നിങ്ങളെ കൂടുതലായിട്ട് ഇവർ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞിരുന്ന കാര്യങ്ങളിലും തീർച്ചയായിട്ടും ഒരു സത്യമുണ്ട്, അല്ലെങ്കിൽ അതിലൊരു കഴമ്പുണ്ട് എന്നുള്ളത് ഇവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വയമേ തന്നെ പല കാര്യങ്ങളിലും ഒരു തിരിച്ചറിവുകൾ വന്ന് അത് മാറ്റാനായിട്ട് ഇവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കൂടെ നിൽക്കുന്ന വ്യക്തികളെയും ആരൊക്കെയാണോ ഇവരെ എന്തെങ്കിലും കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നതും ഇപ്പോൾ വേദന തന്നിരിക്കുന്നതും ആ ഒരു വ്യക്തികളെ എല്ലാം പൂർണ്ണമായിട്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് സത്യം, എന്താണ് മിഥ്യ, എന്താണ് കളവ്, എന്താണ് നുണ എന്നുള്ള കാര്യങ്ങളിലെല്ലാം ഒരു ക്ലാരിറ്റി ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ആ ഒരു സത്യമായ ഒരു അവസ്ഥ, നിങ്ങളുടെ ജെന്യുവിനിറ്റി ഇപ്പൊ ഇവർക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിരിക്കുന്നതും നിങ്ങളുടെ ഭാഗത്ത് തീർത്തും ന്യായമുണ്ട്, താനാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്, പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പലപ്പോഴും പല കാര്യങ്ങളും ഇവർ പറയാതെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളിലേക്കൊന്ന് വെളിപ്പെടുത്തണമെന്ന് ഇപ്പൊ മനസ്സുകൊണ്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഇപ്പൊ ആകെ ട്രസ്റ്റ് നിൽക്കുന്നത് നിങ്ങളിൽ മാത്രമാണ്. ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയെങ്കിലും ഇവരുടെ ട്രസ്റ്റ് ഇപ്പൊ ആകെ ഉടക്കി നിൽക്കുന്നത് നിങ്ങളിലാണ്. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ നിങ്ങളുടെ പഴയകാല മെമ്മറീസ് ഒക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ്, ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ആ ഒരു നിമിഷങ്ങളെല്ലാം, ആ ഒരു ലൈഫ് എല്ലാം ഇവർക്ക് ഒരുപാട് മിസ് ആകുന്നുണ്ട്.
ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ childhood friends ആയിരിക്കാം. ചിലർ husband and wife ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്കിടയിൽ ഒരു long term ആയിട്ടുള്ള ഒരു commitment ഉള്ള വ്യക്തികൾ തന്നെയാണ്. ഒരു short term period ൽ അടുത്ത് കൂടിയിരിക്കുന്ന ഒരു വ്യക്തികളല്ല നിങ്ങൾ. ഒരുപാട് നാളുകളായിട്ട് പരിചയമുള്ള വ്യക്തികൾ തന്നെയാണ്. Relationship ആണെന്നുണ്ടെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും. അപ്പൊ ആദ്യ സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ബന്ധത്തിന്റെ ഒരു വളർച്ച, അതിന്റെ ഒരു മനോഹാരിത, ഇതെല്ലാം ഇവരിപ്പോ മനസ്സിലേക്ക് ഓർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ അവർക്ക് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ആ ഒരു മനോഭാവത്തിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വരുന്നു. കാരണം അവരൊരു transformation ലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ. അതുപോലെ Hanged Man ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെ കാഴ്ചപ്പാടുകൾക്കെല്ലാം ഭയങ്കരമായിട്ടും ഒരു വ്യത്യസ്തത കൈവന്നിട്ടുണ്ട്. ജീവിതത്തിലെ മറ്റൊരു view ലൂടെ കാണാനായിട്ട് അവരിപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാറ്റങ്ങൾ വരുത്താനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നത്. ഇതുവരെ നോക്കി കണ്ടതുപോലെയോ അല്ലെങ്കിൽ ഇതുവരെ ഡീൽ ചെയ്തതുപോലെയോ അല്ല relationship നെ മുന്നോട്ടേക്ക് ഇനി കൊണ്ടുപോകേണ്ടത്. ചില കാര്യങ്ങളിൽ തീർത്തും വ്യത്യസ്തത കൈവരിക്കണം. താൻ മാറേണ്ടിയിടത്ത് താൻ തന്നെ മാറണം. പഴയ രീതിയിലുള്ള character ഉം വെച്ച് വീണ്ടും മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ഒരു ഉയർച്ചയോ വളർച്ചയോ ഒന്നും തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. നീതിപൂർവ്വം പെരുമാറുക തന്നെയാണ് വേണ്ടത്. ഒരു കളവോ കള്ളത്തരമോ വെച്ചിട്ട് മുന്നോട്ടേക്ക് relationship നെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചീട്ടുകൊട്ടാരം പോലെയാണ്. എത്രത്തോളം വളർത്തി വലുതാക്കി എടുത്തിട്ടുണ്ടെങ്കിലും ഒരു നിമിഷത്തിന്റെ ഒരു ശ്രദ്ധക്കുറവിലൂടെ അത് completely തകർന്നടിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് hiding mentality കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി അതിനെല്ലാം മാറ്റാനും ആ ഒരു ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ relationship issues ൽ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വെളിപ്പെടുത്താനും ഇവർ തയ്യാറെടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നീതിപൂർവ്വം തന്നെ നിങ്ങളുടെ അടുത്തേക്ക് പറയണം. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കട്ടെ ഇതിന്റെ മുന്നോട്ടേക്കുള്ള വളർച്ച എന്താകണമെന്ന്. തീർത്തും നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ relationship ന്റെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഇവർ തരാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇവരുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഒരു ക്ഷമാപണം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ വീണ്ടും ഒരു റീബർത്ത് സംഭവിക്കണം, അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഇവർ ചിന്തിക്കുന്നുമുണ്ട്. ആ ഒരു രീതിയിലേക്ക് ഇവരുടെ മനോഭാവം ഒരുപാട് മാറി ചിന്തിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെ ഇവരുടെ life ൽ പല പല ഓപ്ഷൻസ് വന്നപ്പോൾ അതിലൊരു ഓപ്ഷൻ മാത്രമായിട്ടൊക്കെ നിങ്ങളെ കണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. വൈകാരികപരമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ ഇവർ നിന്നിട്ടുണ്ട് ഒരുപാട് ഓപ്ഷൻസ് വന്നപ്പോൾ. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു ലവേഴ്സ് എനർജി ആണ് നിങ്ങൾ നിന്നിരുന്നത് എന്നുണ്ടെങ്കിൽ മറ്റൊരു നല്ലൊരു proposal ഓ അല്ലെങ്കിൽ മറ്റൊരു ആലോചനയോ കാര്യങ്ങളോ ഒക്കെ വന്നപ്പോൾ അവരുടെ മനസ്സിടറി കാണും. അങ്ങനെ നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തികൾ ഉണ്ടായിരിക്കും. ഒരു ഫിസിക്കൽ appearance ന് പ്രാധാന്യം കൊടുത്ത് പോയിരിക്കുന്നവരുണ്ടായിരിക്കാം. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള love ന് പ്രാധാന്യം കൊടുത്തിട്ട് പോയിരിക്കുന്നവരുണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, career ൽ ഫോക്കസ് ചെയ്ത് മാറിപ്പോയിരിക്കുന്നവര്, അതായത് നിങ്ങളുടെ relationship നേക്കാൾ കൂടുതൽ വാല്യൂ മറ്റൊരു situation ന് കൊടുത്തിട്ട് മാറിപ്പോയിട്ടുണ്ട് ഇവര്. കാരണം അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ അവർക്ക് ഇഷ്ടം തന്നെയാണ്, എങ്കിലും രണ്ടും കൂടെ വന്ന സമയത്ത് എന്ത് തീരുമാനിക്കും എന്നുള്ളൊരു ചിന്തയിലേക്ക് വന്നപ്പോൾ സ്വാർത്ഥമായ മനസ്സോടുകൂടി അവർ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോയിട്ട് എവിടെയാണോ പോയത് അവിടെ നിന്നും എന്തായാലും നല്ലൊരു വേദന തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും തുറന്നു തന്നെ നിങ്ങളോട് സംസാരിക്കാനും അതെല്ലാം നിങ്ങളുടെ മുന്നിൽ പച്ചയായ സത്യങ്ങൾ പോലെ വെളിപ്പെടുത്താനുമുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് അവരിപ്പോൾ തയ്യാറെടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവർ ഒരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഒറ്റയ്ക്കിരുന്ന് ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തത്. മറ്റിപ്പോ ഞാൻ പറഞ്ഞതുപോലെ അവരുടെ friends കാര്യങ്ങളൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരിക്കാം. പക്ഷെ ആരോടും ഇവർ ഇതിനെക്കുറിച്ച് ഷെയർ ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. കാരണം ഇത് എല്ലാം പറയേണ്ടത് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിന്ന സമയത്ത് ഇവർക്ക് ഫ്രണ്ട്സ് ആയിരുന്നിരിക്കാം ഏറ്റവും കൂടുതൽ വലുത്. നിങ്ങൾ അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്കൊരു വാല്യൂ തന്നിട്ടുണ്ടാവുകയുള്ളൂ. അപ്പൊ നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരിക്കും റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴേക്കും അതിനെ അങ്ങനെയല്ല മുന്നോട്ടേക്ക് ഇതിനെ കാണേണ്ടത്. ഫ്രണ്ട്സ് വേണം എങ്കിൽ പോലും നിങ്ങളുടെ ബന്ധത്തിന് കുറച്ച് കൂടുതലായിട്ടുള്ള വാല്യൂ കൊടുക്കണം എന്നുള്ളത്. ആ ഒരു സമയത്ത് അവർ ചെയ്ത ആ ഒരു തെറ്റിന് ഇപ്പൊ അവർ മനസ്സുകൊണ്ട് ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഇനി അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ആളുകളോട് ഷെയർ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളോട് തന്നെ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നിങ്ങളുമായിട്ട് മാത്രമാണ് ഈ ഒരു കാര്യങ്ങളിൽ തീരുമാനം എടുക്കേണ്ടത് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് ഇവർ മാറിയിരിക്കുന്നത്. കാരണം നഷ്ടപ്പെട്ടപ്പോൾ ഇവർക്കും നിങ്ങൾക്കും മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ഫാമിലി ഉണ്ടെന്നുണ്ടെങ്കിലും അവരാരും ഈ ഒരു സമയത്ത് അവരുടെ കൂടെ ഉണ്ടായിട്ടില്ല, നിങ്ങളുടെ കൂടെയും ഉണ്ടായിട്ടില്ല. തീർത്തും നിങ്ങൾക്ക് അതിന്റെ ഒരു നഗ്നമായ സത്യം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ അവരുടെ അടുത്ത് നേരത്തെ തന്നെ അതേക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. പക്ഷെ ഇവർക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇവർ വിചാരിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾ ഇവരിൽ നിന്ന് പോയാലും അല്ലെങ്കിൽ ഇവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയാലും ഇവർക്ക് എല്ലാവരും ഉണ്ടാകും, ഇവർക്കൊരു വിഷമകരമായ സിറ്റുവേഷൻ ഒന്നും വരില്ല, എല്ലാത്തിലും ഇവർക്ക് സപ്പോർട്ട് കൂടെ നിൽക്കുന്നവരുണ്ട് എന്നുള്ള ചിന്തയിലൊക്കെ ആയിരിക്കും നിന്നിരുന്നത്. പക്ഷെ അങ്ങനെയല്ല ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത്. ഇവർക്കൊരു അടി വന്നപ്പോൾ അല്ലെങ്കിൽ ഇവർക്കൊരു മാനസികപരമായിട്ട് തിരിച്ചടി കിട്ടിയ സമയത്ത് ഇവരുടെ കൂടെ ആരുമില്ല, എല്ലാവരും അവരുടേതായ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ്. അങ്ങനെ വന്നപ്പോൾ ഇവർ ഒറ്റപ്പെട്ടു നിന്നു. ആ ഒരു സമയത്താണ് നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചും നിങ്ങളുടെ പ്രസൻസിനെ കുറിച്ചും ഇവർക്ക് ചിന്തകൾ വന്നിരിക്കുന്നത്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കൂടെ നിന്ന വ്യക്തികളെ പോലെ ആയിരിക്കുകയില്ല, നിങ്ങൾ തീർച്ചയായിട്ടും ഇവർക്കൊരു സപ്പോർട്ട് ആയേനെ. അതിപ്പോ മെന്റലി ആണെന്നുണ്ടെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കുമായിരുന്നു എന്നൊരു സത്യം ഇവർ തിരിച്ചറിയുകയാണ്. ആ ഒരു സത്യം ഇവർ തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ ഇനി ഇതിനെക്കുറിച്ച് ആരോടും ഷെയർ ചെയ്യാതെ നിങ്ങളിലേക്ക് ഡയറക്റ്റ് വരിക, ആ ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ട് മാത്രം നടത്തുക, ഒരു മീഡിയേറ്ററോ കാര്യങ്ങളോ ഇതിൽ ഇനി ആവശ്യമില്ല എന്നുള്ള ചിന്തയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് ആണ്. വളരെയധികം പാഷനേറ്റ് ആയിട്ട് തന്നെയാണ് നിങ്ങളുടെ സ്നേഹത്തെ അവർ നോക്കി കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ആഴത്തിൽ ചിന്തിച്ചതിന് ശേഷം ഇവരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യും, നല്ലൊരു ഡിസിഷൻ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നൊരു വിശ്വാസവും ഇവരിലുണ്ട്. ഇവർക്ക് നിങ്ങളോട് ഇപ്പോൾ ഒരുപാട് പ്രണയം തോന്നുന്നുണ്ട്, സ്നേഹം, ആത്മാർത്ഥമായ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള ലവ് ആണ് അവർക്ക് നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം നിങ്ങളുമായിട്ട് വീണ്ടും ഒന്ന് ഒന്നിക്കണമെന്ന് മനസ്സ് ഒരുപാട് കൊതിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം ഒന്നെന്ന് പറയുന്നത് തീർത്തും ഒറ്റപ്പെട്ടു പോയി ജീവിതത്തിൽ. അപ്പൊ നിങ്ങളെ ഒറ്റപ്പെടുത്തേണ്ടി വന്നതിലും നിങ്ങളെ ചതിക്കേണ്ടി വന്നതിലും ഇവരിപ്പോ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ ഇനിയിപ്പോ നിങ്ങൾ എന്ത് ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ അടുത്തേക്ക് തുറന്നു പറയണം എന്ന് തന്നെയാണ് ഇവരിപ്പോ ചിന്തിക്കുന്നത്.
Decision നിങ്ങളുടേത് മാത്രമാണ്. മനസ്സുകൊണ്ടുള്ള ഇവരുടെ ആഗ്രഹം എന്തായാലും നിങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് ജീവിക്കണം, relationship ന്റെ കാര്യത്തിൽ rebirth കൊണ്ടുവരണം എന്ന് തന്നെയാണ്. എങ്കിലും അവരൊരിക്കലും നിങ്ങളെ compel ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഏറ്റു പറയാനും ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്ന് അവരുടെ ഈഗോ എല്ലാം മാറ്റി വെച്ച് വരാനും അവർ തീരുമാനിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ചതി അത്രത്തോളം വലുതായതുകൊണ്ട് തന്നെ ഒരു compel ചെയ്യാനോ ഒന്ന് അഭിനയിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് നിൽക്കാനോ തയ്യാറാവാതെ ആ ഒരു decision നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് അവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങൾ എന്തായിരിക്കും ഈ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുക? ഇവരെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുകയില്ലേ? ഈ ഒരു communication ൽ തനിക്കൊരു വിജയം ഉണ്ടാകുമോ? എങ്കിലും അവരൊരു hope വെച്ചിട്ടുണ്ട്, അവർക്ക് വിജയം ഉണ്ടാകും, ഈ ഒരു കാര്യത്തിൽ അവർക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. കാരണം എല്ലാ കാര്യങ്ങളും ഏറ്റുപറയാനും മാപ്പ് പറയാനും ആ ഒരു പശ്ചാത്താപം നടത്താനും ഇവർ തയ്യാറാകുമ്പോൾ ഇവരെ ചുറ്റിപ്പറ്റി നിന്നിരുന്ന ആ ഒരു നെഗറ്റീവ് എനർജീസ് എല്ലാം കംപ്ലീറ്റ്ലി ക്ലിയർ ആകുന്നുണ്ട്. അതായത് ക്ലെൻസ് ചെയ്ത് പോവുകയാണ് ഇവരുടെ ഉള്ളിൽ നിന്ന്. ക്ലെൻസ് ചെയ്ത് പോവുക എന്ന് പറയുമ്പോഴേക്കും ഇവരായിട്ട് തന്നെ, അതായത് ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ലാതെ സ്വയമേ ഒരു മാനസാന്തരം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അവരുടെ ഉള്ളിൽ ആ ഒരു ജെന്യൂനിറ്റി ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു വൈറ്റ് കളർ ബേർഡിനെ നമുക്കിവിടെ കാണാം. അത് അവരുടെ മനസ്സിന്റെ വിശുദ്ധിയാണ്. അതായത് ഇപ്പൊ ഈ കാണുന്ന നെഗറ്റിവിറ്റി, ഒരു ബ്ലാക്ക് കളർ ബേർഡ്സ് എല്ലാം കംപ്ലീറ്റ്ലി ഒരു നെഗറ്റിവിറ്റിയാണ്. അതിനെല്ലാം റിമൂവ് ചെയ്യുമ്പോൾ അതിന്റെ അവരുടെ ഉള്ളിലെ ആഴങ്ങളിൽ നിന്നും ആ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള പേഴ്സൺ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള പേഴ്സൺ പുറത്തേക്ക് വരുമ്പോൾ അവർ ഒരുപാട് മനസ്സുകൊണ്ട് വേവുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. ഒരു മരണതുല്യമായ വേദനയിലൂടെ പോകുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെയാണ് അവരിപ്പോ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം കയ്യിൽ നിന്നും പറ്റിയ പിഴവ് കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി ഇതിനെല്ലാം ഒരു ബുദ്ധിപൂർവ്വം വേണം ചിന്തിക്കാനായിട്ട്. ഹൃദയം കൊണ്ട് മാത്രം ചിന്തിച്ചാൽ പോരാ, ബുദ്ധി പ്രവർത്തിക്കേണ്ടിടത്ത് അതും പ്രവർത്തിക്കണം. അതുപോലെ ബുദ്ധി കൊണ്ട് മാത്രമല്ല ചിന്തിക്കേണ്ടത്, relationship ന്റെ കാര്യത്തിൽ ചില സമയങ്ങളിൽ ഹൃദയം കൊണ്ട് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. കാരണം റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് രണ്ട് സോൾ തമ്മിലുള്ള കണക്ഷൻ ആണ്. ആ ഒരു സോൾ തമ്മിലുള്ള കണക്ഷൻ എപ്പോഴും തല കൊണ്ട് മാത്രം ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയം ഉണ്ടാവുകയില്ല. രണ്ട് രീതിയിലും ചിന്തിക്കണം. അതാണ് ഹാങ്ഡ് മാൻ ഇവിടെ കിട്ടിയിരിക്കുന്നത്, കാഴ്ചപ്പാടുകൾക്കുള്ള വ്യത്യസ്തത കൈവന്നിരിക്കുന്നു എന്നുള്ളത്. നേരത്തെ ഇവർ ചിലപ്പോൾ തല കൊണ്ട് മാത്രമായിരിക്കും ചിന്തിച്ചിരുന്നത്. അപ്പൊ ബുദ്ധി മാത്രം പ്രവർത്തിച്ചിരുന്നത് കൊണ്ടിട്ട് തന്നെയാണ് ഇവർ നിങ്ങളെ വിട്ടുപോയിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ തലയിൽ ബുദ്ധിയിൽ തോന്നിയിരിക്കുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലവ് ആണ് വേണ്ടത്, അതാണ് ജീവിതത്തിൽ വേണ്ടത് എന്നൊരു ചിന്തയായിരുന്നു. ഹൃദയം അവർക്ക് പ്രവർത്തിച്ചിരുന്നില്ല, കൂടുതലായിട്ട് വർക്ക് ചെയ്തിരുന്നില്ല. ഹൃദയം പ്രവർത്തിച്ച് വന്ന് തുടങ്ങിയത് കൂടെ ആരും ഇല്ലാതെ ആയപ്പോഴാണ്, അല്ലെങ്കിൽ എല്ലാവരിൽ നിന്നും പഴി കേൾക്കേണ്ടി വന്നപ്പോഴും ഒറ്റപ്പെടുത്തലുകൾ സ്വയം അനുഭവിക്കേണ്ടി വന്നപ്പോഴും നിങ്ങളെ അവഗണിച്ച അതേ അവസ്ഥയിൽ അവർക്കൊരു അവഗണന നേരിടേണ്ടി വന്നപ്പോഴേക്കുമാണ് അവർക്ക് ആ ഒരു ഹൃദയം കൊണ്ട് ചിന്തിക്കണം relationship ന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സ്നേഹബന്ധത്തിന്റെ കാര്യത്തിൽ എന്നൊരു തിരിച്ചറിവുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് എല്ലാ കാര്യങ്ങളും വളരെ planning ഓട് കൂടി തന്നെ, വളരെ genuinity യോട് കൂടി തന്നെ, ഒരു ജസ്റ്റിസ് നൽകിക്കൊണ്ട് തന്നെ ആവണം. ഒരു വൈകാരികപരമായിട്ടുള്ള തീരുമാനം എടുക്കാതെ ഇതുവരെ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെയല്ല നിൽക്കേണ്ടത്. ഇതിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്ത് തന്നെ മുന്നോട്ടേക്ക് വരണം. ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ വ്യക്തി ഇപ്പൊ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ലവ് ആണ് തോന്നുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിയോട് ഒരു മ്യൂച്വൽ ഫീലിങ്സ് ഒക്കെ തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു സോൾമേറ്റ് കണക്ഷൻ, ഒരു പാസ്റ്റ് ലൈഫ് സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നിങ്ങൾ തമ്മിൽ മനസ്സ് കൊണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വലിഞ്ഞു മുറുകുന്ന ഒരു അവസ്ഥ, കംപ്ലീറ്റ്ലി വിട്ടു പോകുന്നില്ല. ഒരു ചതിയാണ് നേരിടേണ്ടി വന്നത് ജീവിതത്തിലെങ്കിൽ പോലും ഈ ഒരു പേഴ്സണെ പൂർണ്ണമായിട്ടും മറക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. ഒരു ഫയർ പോലെ ഇവർ നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കെടാത്തൊരു അഗ്നി. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇനിയും അറിയാനുണ്ട് എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്, ഇവർ പല കാര്യങ്ങളും ഹൈഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളിലേക്ക് വെളിപ്പെടുത്താൻ തന്നെയാണ് ഇവർ വരുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ട് വീണ്ടും റീയൂണിയൻ ആവുക എന്നുള്ളതും ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഹീൽ ആക്കുക എന്നുള്ളതും ഒക്കെ ഒരു യൂണിവേഴ്സിന്റെ ഒരു തീരുമാനമാണ്. അതിലേക്ക് ഈ ഒരു വ്യക്തിയായിട്ട് ആ ഒരു ന്യൂ സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ ഇവർ തയ്യാറാകുന്നു. ഇപ്പോഴത്തെ ഇവരുടെ സിറ്റുവേഷനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നെഗറ്റീവ്സിനെ എല്ലാം തന്നെ let go ചെയ്തതിന് ശേഷം ആ ഒരു അവസ്ഥകളെല്ലാം പൂർണ്ണമായിട്ടും അവിടെ ഡെത്ത് ആവട്ടെ. ആ ഒരു കംപ്ലീറ്റ്ലി തനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ട്രാൻസ്ഫോർമേഷനിലൂടെ വിഷമങ്ങളും വേദനകളും നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളും അവിടെ കംപ്ലീറ്റ്ലി ഡെത്ത് ആയിട്ട് അവിടെ നിന്നും ഒരു റീബർത്ത് സംഭവിച്ചുകൊണ്ട് തന്നെ ആ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങളുടെ ബന്ധം മുന്നോട്ടേക്ക് വരണം. പഴയ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഇവർക്ക് പല കാര്യങ്ങളിലും ട്രിഗർ ആവുന്നുണ്ട്. ഇവര് ട്രിഗർ ആവുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ മറ്റേതെങ്കിലും വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായി കാണും. അപ്പൊ ആ ഒരു കാര്യങ്ങളിലൊക്കെ ഇപ്പൊ ഇവർക്ക് മനസ്സുകൊണ്ട് ദേഷ്യമുണ്ട്. എന്തിനാണ് അങ്ങനെയുള്ള വ്യക്തികൾ, അതായത് മീഡിയേറ്റർ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ആ ഒരു മീഡിയേറ്ററിനെയൊക്കെ എന്തിനാണ് ഇതിലേക്ക് കൊണ്ടുവന്നത്? അതുമൂലം ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ കുറച്ച് കൂടുതലായിട്ട് നിങ്ങളുടെ ബന്ധത്തിനെ ആഴത്തിൽ ബാധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രസന്റ് സിറ്റുവേഷനിൽ ഇനി അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇതിന്റെ ഒരു അബണ്ടൻസ് എന്ന് പറയുന്നത് സ്വന്തം കയ്യിൽ തന്നെയാണ്. റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നതും സ്വന്തം കയ്യിൽ തന്നെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു ഗാർഡിയൻ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തന്നെ ആയിരിക്കണം. മറ്റൊരു വ്യക്തികളും ഇതിനൊരു സെക്യൂരിറ്റി ആയിട്ട് ഇനി വരണ്ട. അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് മാത്രം ഇതിനൊരു അസിസ്റ്റ് ചെയ്തിട്ട് മതി. ആ ഒരു ഡിവൈൻ ഗൈഡൻസ് മാത്രം മതി ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട്. ഗാർഡിയൻ ആയിട്ട് അത് മാത്രമാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. മറ്റ് യാതൊരു വ്യക്തികളുടെ സഹായമോ കാര്യങ്ങളോ ഒന്നും തൽക്കാലം ഇതിനകത്തേക്ക് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പൊ നിൽക്കുന്നത്. ആ ഒരു നൊസ്റ്റാൾജിയ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു മെമ്മറീസ് ഒക്കെ ഇവരെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നതിനോടൊപ്പം അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു മിസ്സിങ് എനർജിയിലൂടെ അവർ പല കാര്യങ്ങളും റിയലൈസ് ചെയ്യുന്നുണ്ട്. ആ ഒരു റിയലൈസേഷൻ ഒക്കെ അവരിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് സ്വയം ഒന്ന് ഹീൽ ആകാനുള്ള തയ്യാറെടുപ്പിലാണ് അവരിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ നിൽക്കുന്ന ആ ഒരു എക്സ്റ്റേണൽ പാർട്ടീസ്, അതായത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അതിനെല്ലാം കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക.
ആ ഒരു അവോയ്ഡ് ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് എത്തുക. നിങ്ങളെ അവർ ഒരുപാട് സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഓരോ മൂവ്മെന്റ്സും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബുദ്ധിപൂർവ്വം തന്നെ അവർ ആ ഒരു കാര്യങ്ങളിലെല്ലാം നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീക്കുപോക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങൾ കുറച്ചൊരു സ്ട്രോങ് ആയിട്ട് ഇപ്പൊ മാറിയിട്ടുണ്ടെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നത്. അവർക്ക് ഒരുപാട് നഷ്ടബോധം തോന്നുന്നുണ്ട് നിങ്ങളുടെ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഓർക്കുമ്പോൾ. നിങ്ങളെ കൈവിട്ട് പോയല്ലോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. എങ്കിലും ആ ഒരു വേദനകളിലും അവരൊരു ഹോപ്പ് വെച്ചിട്ട് ഇതിന്റെ കാര്യങ്ങളിൽ ആ ഒരു ടൈമിംഗ് എത്തിയിട്ടുണ്ട്, അപ്പൊ അതിന്റെതായ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് മനോഭാവം മാറ്റിയിരിക്കുകയാണ്. അതുപോലെ സ്വന്തം കാര്യങ്ങളിൽ വന്നിരിക്കുന്ന തെറ്റുകളെല്ലാം സ്വയം തിരുത്താനായിട്ട് തയ്യാറെടുത്തിരിക്കുകയുമാണ്. ഒരു ഫുൾഫിൽമെന്റ് ഈ ഒരു ബന്ധത്തിലേക്ക്, റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരണമെന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് അവർ വിഷ് ചെയ്യുന്നു, അവർ ഒരുപാട് പ്രേ ചെയ്യുന്നു. അവരുടെ ഈ ഒരു പ്രേ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ സ്വയം അവർ മാറാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് തന്നെയാണ് അവരുടെ ഹോപ്പ് മെയിൻ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. കാരണം ഇവർ മാറിക്കഴിയുകയാണ് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ചിലപ്പോൾ ഇവർ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ച് കാണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മാറ്റി എന്നുള്ള രീതിക്ക് വീണ്ടും വീണ്ടും അവരത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത് ഇവരെ തന്നെ ഇവർ കംപ്ലീറ്റ്ലി മാറ്റുക, ജെന്യുവൻ ആയിട്ട് തന്നെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് സൈൻ ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് സ്വന്തം റെസ്പോൺസിബിലിറ്റി. അതിൽ എന്തായാലും വിജയം കൈവരിക്കണം, അല്ലെങ്കിൽ തനിക്ക് അതിന് വിജയിക്കാൻ സാധിക്കും. നിങ്ങൾ ഇവരെ പോലെയല്ല, കുറച്ച് കൂടുതലായിട്ട് ക്ഷമിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളോ ആയിരിക്കും. ആ ഒരു ചിന്തയൊക്കെ ഇവർക്കുണ്ട്. തനിക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം എന്ന് പറയുന്നത് തന്റെ സ്വന്തം കയ്യിൽ നിന്ന് പറ്റിയ തെറ്റുകളാണ്. അപ്പൊ താൻ തന്നെ വേണം ഇതിന് മുൻകൈ എടുത്ത് മുന്നോട്ടേക്ക് ഇറങ്ങാനായിട്ട്. ഈ ഒരു രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളെ നോക്കിക്കാണുന്നതെന്ന് പറയുന്നത് നിങ്ങൾ കുറച്ചൊരു സെൽഫ് ലവിലേക്ക് കടന്നിരിക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തിരി നല്ല രീതിക്ക് ഒരു എനർജി ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ലെവൽ ഇപ്പൊ ഈ ഒരു പേഴ്സണിൽ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇവർ ചതിച്ചെങ്കിൽ പോലും നിങ്ങളൊരു നല്ല രീതിക്ക് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, പക്ഷെ നിങ്ങളിത് പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളത്. നിങ്ങൾ പുറത്ത് കാണിക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്കറിയാം നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് നോവുന്നുണ്ട് എന്നുള്ളത്, നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ. എങ്കിലും നിങ്ങളുടെ ആ ഒരു മനോബലം, ആ ഒരു മനോധൈര്യം, ഇതിനെയൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇവർ അട്രാക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇനിയും നിങ്ങളെ വേദനിപ്പിക്കാനായിട്ട് ഇവർക്ക് സാധ്യമല്ല. നിങ്ങൾ വേദനിക്കുന്നല്ലോ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നല്ലോ എന്നൊരു ചിന്ത ഇവർക്ക് ഭയങ്കരമായിട്ടും ഒരു ഗിൽറ്റ് ഫീലിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇനി ഒരു ബന്ധത്തിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്വന്തം റെസ്പോൺസിബിലിറ്റി ആണെന്നും അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതും താൻ മാത്രം ചെയ്യേണ്ട കാര്യമാണെന്നുള്ളതും മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് പല കാര്യങ്ങളും വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട്, റിവീൽ ചെയ്യാനായിട്ട്, അവർ ഹൈഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്രയും വേഗം റിവീൽ ചെയ്യാനായിട്ടും ഇവർ തയ്യാറെടുക്കുന്നുണ്ട്.
ആ ഒരു ഹൈ വൈബ്രേഷനിലേക്ക് റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണം. ഇപ്പൊ ഒരു ലോ വൈബ്രേഷനിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിലൊരു ഫ്രഷ് സ്റ്റാർട്ട് കൊണ്ടുവന്നിട്ട് ഒരു ന്യൂ ലൈഫ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് അതിന്റെ ഒരു അബണ്ടൻസ് എത്രയും വേഗം വേണം. ഈ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ പേഴ്സന്റെ മനോഭാവം, ആറ്റിറ്റ്യൂഡ് മാറിയിരിക്കുന്നു. ഇതുവരെ ഇവരായിട്ടൊരു റെസ്പോൺസിബിലിറ്റി ഒന്നും ഏറ്റെടുത്ത് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലൊന്നും ചെയ്തിട്ടുണ്ടാവുകയില്ല. ഇപ്പൊ ലവേഴ്സ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു മാരേജിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇവർ ആ നമുക്ക് നോക്കാം അല്ലെങ്കിൽ ആലോചിക്കാം ഇങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് കൊണ്ടുപോയവരാണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് ഇവർ ആ ഒരു കമ്മിറ്റ്മെന്റ് എത്രയും വേഗം നടപ്പിലാക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ ആയിട്ടല്ല ഇവർ വർക്ക് ചെയ്ത് ഇരുന്നത് ഇതുവരെ എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് ഇവർ ആ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാനായിട്ട് സ്വയം തന്നെ തയ്യാറാവുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് രീതിയിലുള്ള ബന്ധമാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ അതിലൊരു റീബർത്ത് വേണമെന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് തന്നെ വേണം ഇതിനൊരു വിജയം കൊണ്ടുവരാൻ. മറ്റുള്ള വ്യക്തികളുടെ എനർജി ഇതിനകത്തേക്ക് ഇനി വേണ്ട. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ഒരു വൈറ്റ് ബേർഡിനെ നമുക്കിവിടെ കാണാം. അത് അവരുടെ മനസ്സിന്റെ പരിശുദ്ധി തന്നെയാണ്. കാരണം അവർ ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരിൽ എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ കൈ വന്നിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു ഫാമിലി കാർഡാണ് വന്നിരിക്കുന്നത്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം. കുടുംബജീവിതം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബന്ധം ഏത് രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിലും അതിലൊരു സന്തോഷകരമായിട്ട് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പോകുന്ന ഒരു അവസ്ഥ, അതിലേക്ക് ഇതിനെ എത്തിക്കണമെന്നും അതിലൊരു സക്സസ് വേണമെന്നും ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് മാനിഫെസ്റ്റേഷൻ പീരീഡിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. സ്പിരിച്വലി ഭയങ്കരമായിട്ട് കണക്റ്റ് ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളെയും നിങ്ങളുടെ ബന്ധത്തിനെയും കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നോക്കി കാണുന്നത്. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലേക്ക് വന്നിട്ട് ഒരുപാട് ചേഞ്ചസ് അവരിലേക്ക് സംഭവിച്ചിരിക്കുന്നു. അവരുടെ കാഴ്ചപ്പാടുകൾ കംപ്ലീറ്റ്ലി മാറിയിരിക്കുന്നു. ചെറിയ രീതിയിലല്ല, നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ നിന്നൊരു വ്യക്തിയാണ് ഈ രീതിക്കാണ് നോക്കിക്കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ 100% തിരിഞ്ഞിട്ട് അവർ മറ്റൊരു വ്യൂവിലൂടെ തന്നെ റിലേഷൻഷിപ്പിനെ നോക്കി കാണുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ഒരു മനോഭാവത്തിൽ നല്ല രീതിക്ക് വ്യത്യാസങ്ങൾ കൈവന്നിട്ടുണ്ട്. നിങ്ങളിലേക്കുള്ളൊരു യാത്ര, എല്ലാ കാര്യങ്ങളും റിവീൽ ചെയ്ത് ഇതിനെ ഒന്ന് ബിൽഡ് ചെയ്തെടുക്കുക എന്നൊരു ചിന്ത, ഇതിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. കാസർഗോഡ്, കോട്ടയം, വിശാഖം എന്നൊരു star, Capricorn zodiac sign, Revathi എന്നൊരു സ്റ്റാർ, പൂരാടം എന്നൊരു സ്റ്റാർ, പി എന്നൊരു ലെറ്റർ, Calicut, Karthika, 3 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. പി അഗെയിൻ വന്നിട്ടുണ്ട്. വി എന്നൊരു ലെറ്റർ, എം എന്നൊരു ലെറ്റർ, എസ് എന്നൊരു ലെറ്റർ, 1988, എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എച്ച് 36, ഉത്രം എന്നൊരു സ്റ്റാർ, ടി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. October month, again October month, 1986 again വന്നിട്ടുണ്ട്. 1993 തൃക്കേട്ട എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. കാലിക്കറ്റ് അഗെയിൻ വന്നിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് വരുന്നതൊക്കെ നിങ്ങൾ ഒന്നുകൂടെ നോട്ടീസ് ചെയ്യുക. ഓഗസ്റ്റ് മന്ത്, എം അഗെയിൻ വന്നിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റ്, ആർ എന്നൊരു ലെറ്റർ, ഡി എന്നൊരു ലെറ്റർ, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന യു എന്നൊരു ലെറ്റർ ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് അറിയിക്കുക. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.